രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും പൊതുവേദികളിൽ സജീവമായി കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം LDF സർക്കാരിലെ മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുമായിട്ട് വരെ രാഹുൽ മാങ്കൂട്ടത്തിൽ വേദി പങ്കിട്ടത് നമ്മൾ കണ്ടു. എന്നാൽ മാങ്കൂട്ടത്തിലിനോട് ഒരിക്കലും ക്ഷമിക്കില്ല എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് വി.ഡി. സതീശൻ. മാങ്കൂട്ടത്തിലിനെതിരെ ആരോപണം ഉയർന്നതിന് പിന്നാലെ തന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ വടം വലിച്ചത് വി.ഡി. സതീശനായിരുന്നു. സതീശനുമായി ഏറെ അടുപ്പമുള്ള സിനിമാ നടി റിനിയാണ് രാഹുലിനെതിരെ ആരോപണം ഉന്നയിച്ചത്. ഇതോടെയാണ് സതീശൻ കലിപ്പിലായത്. പിന്നാലെ പാർട്ടിക്കുള്ളിൽ കലാപമുയർത്തിയ വി.ഡി. സതീശൻ രാഹുലിനെ പുറത്താക്കുന്നതിൽ വരെ കാര്യങ്ങൾ കൊണ്ടുവന്നെത്തിച്ചു. ഇതിന് പിന്നാലെ തകർന്നടിഞ്ഞത് കോൺഗ്രസിലെ സതീശൻ ബ്രിഗേഡ് എന്നറിയപ്പെടുന്ന സംഘമാണ്. സതീശനെ കേരളത്തിലെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി വാഴിക്കാൻ ഇറങ്ങിത്തിരിച്ച ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് സതീശന് മുന്നിൽ തകർന്നത്. എന്നാൽ ഇവിടെ സംഭവിച്ചത് മറ്റൊരു കാര്യമാണ്. സതീശനെ മൂലക്കിരുത്തി കെ.സി. വേണുഗോപാലിന് പിന്നിൽ അണിനിരക്കുകയാണ് ഷാഫിയും രാഹുലും ചെയ്തത്. ക്രൈംബ്രാഞ്ചിനെ ഉപയോഗിച്ച് രാഹുലിനെ പൂട്ടാൻ പിണറായി വിജയനും CPM-ഉം നോക്കി പരാജയപ്പെട്ടതോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വതന്ത്രനായി മാറി. എന്നാൽ അപ്പോഴും രാഹുലിനോട് ക്ഷമിക്കാൻ സതീശന് സാധിച്ചിരുന്നില്ല. വിഷയം കത്തി നിന്നപ്പോൾ കേരള നിയമസഭയിലെത്തിയ രാഹുലിനോട് ഇറങ്ങിപ്പോകാൻ വരെ പറയാനുള്ള മാനസികാവസ്ഥയിലേക്ക് സതീശൻ മാറി. ഏറ്റവും ഒടുവിലാണ് ഇപ്പോൾ പൊതുവേദിയിലേക്ക് ആ ഏറ്റുമുട്ടൽ മാറിയത്. ആശാവർക്കർമാർ സമരം അവസാനിപ്പിച്ചു മടങ്ങുന്ന തലസ്ഥാനത്തെ സമരഭൂമിയിലേക്ക് ആദ്യമെത്തിയത് പാലക്കാട് MLA Rahul Mamkootathil. പരിപാടി ഉദ്ഘാടനം